ജോലി വാഗ്ദാനം ചെയ്ത് കോടികൾ തട്ടിയ കേസിലെ പ്രതി സച്ചിത റൈയെ ബദിയടുക്ക പോലീസ് ചോദ്യം ചെയ്യുന്നു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി സച്ചിത റൈയെ ബദിയടുക്ക പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ജോലി തട്ടിപ്പിലൂടെ വാങ്ങിയ പണം എവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നതെന്ന ചോദ്യത്തിനാണ് പോലീസിന് പ്രധാനമായും ഉത്തരം ലഭിക്കേണ്ടത്.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലുൾപ്പെടെ ജോലി വാഗ്ദാനം ചെയ്ത് നിരവധി പേരിൽ നിന്നുമായി കോടികൾ തട്ടിയ കേസിലെ പ്രതിയും മുൻ ഡിവൈഎഫ്ഐ നേതാവും അധ്യാപികയുമായ ഷേണി ബൽത്തക്കല്ലു സ്വദേശിനി സച്ചിത റയ്യെ രണ്ട് ദിവസത്തേക്ക് ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി ബദിയടുക്ക പോലീസിന്റെ കസ്റ്റഡിയിൽ വിട്ടു. തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സച്ചിത റയ്യെ ബദിയടുക്ക പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. പന്ത്രണ്ട് കേസുകളാണ് സച്ചിത റൈക്കെതിരെ ബദിയടുക്ക പോലീസ് സ്റ്റേഷനിൽ മാത്രം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എസ് ഐ ലക്ഷ്മി നാരായണൻ അന്വേഷിക്കുന്ന കേസിലാണ് ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങിയിരിക്കുന്നത്. അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപവൽക്കരിക്കാത്തതുകൊണ്ട് ഓരോ കേസിലും ഓരോ ഉദ്യോഗസ്ഥർക്കാണ് അന്വേഷണ ചുമതല നൽകിയിട്ടുള്ളത്. കൈക്കുഞ്ഞിനൊപ്പമാണ് യുവതി ചോദ്യം ചെയ്യലിന് വിധേയമാകുന്നത്. ജോലി തട്ടിപ്പിലൂടെ വാങ്ങിയ പണം എവിടെയാണ് നിക്ഷേപിച്ചിരിക്കുന്നതെന്ന ചോദ്യത്തിനാണ് പോലീസിന് പ്രധാനമായും ഉത്തരം ലഭിക്കേണ്ടത്. ആവശ്യമെങ്കിൽ കസ്റ്റഡി കാലാവധി നീട്ടുവാൻ കോടതിയോട് ആവശ്യപ്പെടുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നു. കുമ്പള, മഞ്ചേശ്വരം, കാസർഗോഡ്, ആദൂർ, മേൽപ്പറമ്പ്, അമ്പലത്തറ, കർണാടകയിലെ ഉപ്പിനങ്ങാടി പോലീസ് സ്റ്റേഷനുകളിലും സച്ചിതാ റൈക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ പോലീസ് സ്റ്റേഷനുകളിലെ കേസുകളിലും സച്ചിതാ റൈയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് വിവരം. News bureau, Kasaragod.